യാത്രകൾക്ക് ശേഷമുള്ള ഓർമ്മകളിലാണ് ഓരോ യാത്രകളും ജീവിക്കുന്നത്. വരൂ, നമ്മുടെ മൈസൂർ യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൈസൂർ മൃഗശാലയിലേക്കാണ് ആദ്യം നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതാണ് മൃഗശാലയുടെ പ്രധാന കവാടം. സന്ദർശകർക്കുള്ള പ്രവേശനം ഇതുവഴിയാണ്.
ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻസ് എന്നറിയപ്പെടുന്ന മൈസൂർ മൃഗശാല 1892-ലാണ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. 157 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഇത് സുവോളജിക്കൽ ഗാർഡനുകളുടെയും അനിമൽ പാർക്കിൻ്റെയും ഒരു സംയോജനമാണ്. പ്രസിദ്ധമായ മൈസൂർ കൊട്ടാരത്തിൽ നിന്നും 700 മീറ്റർ അകലെയാണ് മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. മൈസൂരിലെ 23-ാം മഹാരാജാവായിരുന്ന ചാമരാജ വാഡിയാർ പത്താമൻ്റെ സ്വകാര്യ മൃഗശാലയായിരുന്ന മൈസൂർ മൃഗശാലയിൽ നിലവിൽ 1400-ലധികം ജീവികൾ ഉൾക്കൊള്ളുന്നു. മൂന്ന് വെറ്റിനറി ഡോക്ടർമാർ, സുസജ്ജമായ ആധുനിക ആശുപത്രി, ലബോറട്ടറി, എക്സ്റേ, ഇൻക്യുബേറ്റർ സൗകര്യങ്ങൾ എന്നിവ മൃഗശാലയിൽ സജ്ജമാണ്.
സന്ദർശകരുടെ പ്രാധാന്യം മനസ്സിലാക്കി പരിസ്ഥിതി സൗഹൃദ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ, ടോൾ ഫ്രീ ടോയ്ലറ്റുകൾ, RO കുടിവെള്ള സൗകര്യം, ഫുഡ് കോർട്ടുകൾ, ലൈബ്രറി, വീൽ ചെയറുകൾ തുടങ്ങിയവ മൃഗശാലയിൽ ഒരുക്കിയിരിക്കുന്നു. നിരവധി പക്ഷികളും മൃഗങ്ങളും ഉൾക്കൊള്ളുന്ന മൈസൂർ മൃഗശാലയിൽ കൊളംബോ മൃഗശാല സംഭാവന ചെയ്ത അപൂർവമായ 5 പച്ച ആനക്കോണ്ടകളുമുണ്ട്. കൂടാതെ ചിമ്പാൻസികൾ, ഗൊറില്ലകൾ, ഒറാങ്ങോട്ടാനുകൾ, വെള്ള കണ്ടാമൃഗങ്ങൾ, ചീറ്റകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ ഏക മൃഗശാലയാണിത്.
അതുപോലെ ചീറ്റ, ജാഗ്വാർ, കടുവ, സിംഹം തുടങ്ങിയ വലിയ പൂച്ചകളുടെയും പുള്ളിപ്പുലി, പൂച്ച, കാട്ടുപൂച്ച, സാധാരണ പാം സിവെറ്റ്, ചെറിയ ഇന്ത്യൻ സിവെറ്റ് തുടങ്ങിയ ചെറിയ പൂച്ചകളുടെയും ശേഖരം സുവോളജിക്കൽ ഗാർഡനിലുള്ളതിൽ അഭിമാനിക്കുന്നു. ഗൊറില്ല പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക മൃഗശാലയാണിത്. ഏഷ്യൻ, ആഫ്രിക്കൻ മേഖലകളിൽ നിന്നുള്ള ആനകൾ, കറുപ്പും വെളുപ്പും ആഫ്രിക്കൻ കാണ്ടാമൃഗം, ഗൗർ, ഹിപ്പോപ്പൊട്ടാമസ് തുടങ്ങിയ വലിയ സസ്തനികളുടെയും ആവാസ കേന്ദ്രമാണ് സുവോളജിക്കൽ ഗാർഡൻ. എമു, റിയ, ഒട്ടകപ്പക്ഷി, കസോവറി തുടങ്ങിയ പറക്കാനാവാത്ത പക്ഷികളെ സ്വന്തമാക്കുന്നതിലും സുവോളജിക്കൽ ഗാർഡൻ അഭിമാനിക്കുന്നു. കരപ്പക്ഷികൾ, ജലപക്ഷികൾ, മാൻ, താറാവുകൾ, ഉരഗങ്ങൾ എന്നിവയുടെ ഒരു വലിയ ശേഖരവും മൈസൂർ സൂവിന് സ്വന്തമാണ്.
ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്നതിലുപരി മൃഗങ്ങളുടെ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പ്രജനനം, ഗവേഷണം, ഡോക്യുമെന്റേഷൻ, പഠനം, വന്യജീവികളെ സംരക്ഷിക്കാനും അഭിനന്ദിക്കാനും ആളുകളെ പ്രചോദിപ്പിക്കുക, പക്ഷികളെയും മൃഗങ്ങളെയും പുനരധിവസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നിവ മൃഗശാലയുടെ ലക്ഷ്യങ്ങളാണ്. ചൊവ്വാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് സന്ദർശന സമയം. രാവിലെ 11 മണിക്ക് മുമ്പോ വൈകിട്ട് 3 മണിക്ക് ശേഷമോ ആയിരിക്കാം മൃഗശാല സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. മൈസൂരിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.